Pandyala Shaji, P R agency മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് അങ്ങോട്ട് സമീപിച്ചു എന്നാണല്ലോ the Hindu ദിനപത്രം പറയുന്നത്. ലേഖികയുമായുള്ള അഭിമുഖത്തിനിടെ മറ്റൊരാൾ മുറിയിൽ കയറുന്നതിന് അനുമതി നൽകാറുണ്ടോ? പറയാത്ത കാര്യം എഴുതി നൽകിയതിന് മുൻ M L A T K ദേവകുമാറിൻ്റെ മകൻ സുബ്രഹ്മണ്യനോട് വിശദീകരണം തേടുമോ? സുബ്രഹ്മണ്യനെതിരെ അന്വേഷണം നടത്തി നടപടിയെടുക്കുമോ? പറയാത്തത് പ്രസിദ്ധീകരിച്ചതിന് പത്രത്തിൻ്റെ പേരിൽ കേസെടുക്കുമോ? ചോദ്യങ്ങൾ അനവധിയാണ്. ഉത്തരം പറയാതെ ഇങ്ങനെ ഒളിച്ചു കളിച്ചാൽ അവസാനിക്കുന്നതാണോ ഈ ഗുരുതരമായ പ്രശ്നം? ശ്രീ ഷാജി.
അല്ല, ഇതിനകത്ത് പിന്നെ ഈ പി ആർ ഏജൻസികളുടെ ചർച്ച എന്ന് പറയുന്നത് പിന്നെ നമ്മളെ Kerala ത്തിൻ്റെ ആദ്യം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അതിനേക്കാൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സംഭവം അത് പിന്നെ വാതുറന്ന കളവ് പറയുന്ന ഒരാളെന്ന നിലയിൽ അതിനെ ആ അർത്ഥത്തിൽ തള്ളിക്കളയുക, അത് വലിയ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കുകയും വേണ്ട. പക്ഷെ ഇന്ന് അല്ല അയാൾ ചെയ്തിരിക്കുന്ന ഒരു പണി എന്താ പറഞ്ഞാൽ ഈ ഹ ഹ ഹ ഹ എന്നുള്ളൊരു ചിരിയുണ്ടല്ലോ, ആ ചിരി വാസന എന്താന്ന് പറഞ്ഞാൽ ചിരിയല്ല, അത് ഇളിയാണ് ശരിക്കും. അതിന് ഇളി എന്നാണ് നമ്മൾ സാധാരണ പറയാ. കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊല ചിരിയുമാണ് ആ സാധനം. ഇതെന്തുകൊണ്ടാണ് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ ഹിന്ദു പത്രത്തിൽ പത്രം ഹിന്ദു പോലുള്ള ഒരു വലിയ ദേശീയ പത്രം ഇയാളുടെ ഒരു ഇന്റർവ്യൂവിന് ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞാൽ മിസ്റ്റർ നമ്പ്യാർ നിങ്ങൾ വിചാരിക്കുമോ? നിങ്ങൾ വിശ്വസിക്കുമോ? അത് വിശ്വസിക്കുമോ? ഈ പാർട്ടിക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ Kerala ഘടകത്തിനകത്ത് പ്രവർത്തിക്കുന്ന എത്ര ഉന്നതരായ പാർട്ടി നേതാക്കന്മാർ ഇയാൾ പറഞ്ഞിരിക്കുന്ന ഈ പരാമർശം ശരിയാണെന്ന് സ്ഥിരീകരിക്കും? കഴിയില്ല. മറ്റൊന്നും കൊണ്ടല്ല, മലയാളം അയാൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ വൊക്കാബുലറി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. മലയാളത്തിലെ ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ, ഏറ്റവും ഏറ്റവും ഹീനമായ പദപ്രയോഗങ്ങൾ അത് സമർത്ഥവും ധാരാളിത്തത്തിലും ഉപയോഗിക്കുന്നതിൽ നിപുണനായിരിക്കുന്ന അയാൾ, അയാൾക്ക് തെറ്റാതെ ഒരു ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു കുറ്റമായിട്ടല്ല ഞാൻ കാണുന്നത്, പരിമിതി എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അത്രമാത്രം പരിമിതിയുള്ള ഒരാൾ. അത് നമ്മൾ പിന്നെ കഴിഞ്ഞ തവണ തെലങ്കാനയിൽ ഇദ്ദേഹം പോയപ്പോൾ അവിടുന്ന് ഇയാൾക്ക് എഴുതി കൊടുത്തിരിക്കുന്ന ഒരു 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 പേപ്പർ ഉണ്ടായിരുന്നു. ആ പേപ്പറിൻ്റെ അകത്ത് ഉപയോഗിച്ച രണ്ട് വാക്കുകളൊന്ന് കോർപ്പറേഷനും മറ്റൊന്ന് കോ ഓപ്പറേഷനുമാണ്. ഇത് രണ്ടും തെറ്റി വായിക്കുകയാണ് ചെയ്തത് ഇയാൾ, രണ്ടും തെറ്റി വായിക്കുകയാണ്. അതാണ് ഇദ്ദേഹത്തിന്റെ ഭാഷാപരമായിരിക്കുന്ന പരിജ്ഞാനം എന്ന്. അതാണ് ഇദ്ദേഹത്തിന്റെ ഭാഷാപരമായ പരിജ്ഞാനം. മൂന്ന് ത്രൈസ് ടൈംസ് അതിനകത്ത് നിന്ന് ആ സാധനം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പോലും അയാൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് അതാ അതും ഞാൻ പരിമിതിയായി മാത്രമേ അതിനെ കാണുള്ളൂ, വെറും പരിമിതിയായിട്ട് മാത്രമേ കാണുള്ളൂ. അത്രമാത്രം പിന്നെ പരിമിതമായ ഭാഷ പദശുദ്ധ പദസമ്പത്തുള്ള ഒരാളെ ഹിന്ദു പത്രം ഇങ്ങോട്ട് വന്ന് ഇയാളിൽ നിന്ന് എന്താണ് ഹിന്ദു പത്രത്തിൽ സ്വീകരിക്കാനുള്ളത്? ഒരു മണ്ണാങ്കട്ടയും സ്വീകരിക്കാനെന്ന് മാത്രമല്ല, അവിടെയാണ് സത്യത്തിൽ എന്ത് വന്നത്? അൻവർ ഉയർത്തിയിട്ടുള്ള ഒരു വിഷയത്തെ മറികടക്കാൻ ഇയാൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കെടുതിയുടെ ഫലമാണ് ഈ സാധനം. അവിടെയാണ് ഇതിനകത്ത് പി ആർ ഏജൻസി സത്യത്തിൽ രംഗപ്രവേശം ചെയ്തത്. ഈ രംഗപ്രവേശം ചെയ്ത സംഭവം വന്നപ്പോൾ എന്തായി തീർന്നു? വെളുക്കാൻ തെച്ചത് പാണ്ടായി എന്നുള്ള പോലെ സംഗതി പിടുത്തം വിട്ടു. പിടുത്തം വിട്ടു കഴിഞ്ഞപ്പോൾ പിന്നെന്താണ് പിന്നെ ചെയ്യുന്നത്? മുഴുവൻ അബദ്ധങ്ങളാണ്. ഈ അബദ്ധത്തിന്റെ ഭാഗമായി ഇത് ഇതിവിടെ ഈ പി ആർ ഏജൻസിയുടെ ഈ സംഭവം നടത്തുന്നതിന് മുൻപ് തന്നെ ഇയാൾ ഈ തലശ്ശേരി പിന്നെ തിരുവനന്തപുരത്ത് നടത്തിക്കുന്ന പത്രസമ്മേളനത്തിനകത്ത് ഇയാൾ എന്തുകൊണ്ട് ഇതിന്റെ കണക്കുകൾ മുഴുവൻ ഇയാൾ രേഖപ്പെടു അന്ന് അന്നും ഇയാൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിന്റെ ഭാഗമായി മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുണ്ടാക്കുന്ന സ്വർണ്ണക്കടത്ത് വേട്ട നടക്കുന്നത്. ആ പണം മുഴുവൻ തന്നെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് ദേശവിരുദ്ധ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് സത്യത്തിൽ അതിന്റെ ട്രാൻസ്ലേഷൻ എന്താണ് വരിക? എന്താ വരിക? ആന്റി സ്റ്റേറ്റ് എന്ന് തന്നെയാണ്. അപ്പൊ ആന്റി സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു പ്രയോഗം ഞാൻ പറയാത്തതാണ് വന്നത് എന്ന് പറഞ്ഞാൽ അതെന്താ അതെന്താ യുക്തി? എന്താണ് അത് സാധനത്തിന്?
അതെ
എന്താണ് അതിന്റെ യുക്തി? ഈ ആന്റി സ്റ്റേറ്റ് എന്ന് പറയുന്ന പദം പ്രയോഗിക്കാൻ തന്നെയാണ് ഇദ്ദേഹം താല്പര്യപ്പെട്ടതും പ്രയോഗിച്ചതും. എന്നിട്ട് അതിനുശേഷം ഇത് മതന്യൂനപക്ഷത്തിന്റെ കയ്യിലേക്ക് ഒരു സംഭവം പോയി കൈവിട്ടു പോകുന്നു വന്നപ്പോഴാണ് ഇയാൾ ഈ പിടുത്ത പിടുത്തം മാറുന്നത്. പിന്നെ ഇപ്പോൾ ഇയാൾ ചെയ്യുന്ന ഒരു കെടുതിയടിയാന്ന് പറയും. ആ കെടുതിയാണ് ഇതിൽ ഏറ്റവും ഗൗരവമേറിയിരിക്കുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് ഞാൻ പറയുന്നത്. ഇതിൽ സി പി ഐ എടുത്തിരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു റോളുണ്ട്. എ ഡി ജി പിയെ മാറ്റണമെന്ന് പറയുന്ന റോളുണ്ട്. ഇയാൾ ഇന്ന് വരെ അത് മാറ്റാൻ തയ്യാറായിട്ടില്ല. ഈ തയ്യാറാവാത്തതിന്റെ വിഷയം എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. അത് മാറ്റുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇയാളുടെ ഒരുപാട് കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് എ ഡി ജി പി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് മറ്റു തരത്തിൽ ഇയാൾക്ക് ഡാമേജ് ഉണ്ടാക്കുമോ എന്നുള്ളൊരു സംശയം ഇദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റേ ശശിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് മാറ്റി നിർത്തുക. പക്ഷേ സി പി ഐ അതിനകത്ത് ഉയർത്തിയിരിക്കുന്ന ഒരു പൊളിറ്റിക്സ് എന്താണെന്ന് പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിനെ അവർ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന വരുന്ന ഒരു രാഷ്ട്രീയത്തിന് വിരുദ്ധമായി ഈ Kerala ത്തിനകത്ത് ഇയാൾ നടത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സിന്റെ ദുരന്തപൂർണമായ അധ്യായമാണ് സത്യത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സംഭവങ്ങളും. അതുകൊണ്ട് തന്നെ സി പി ഐ ഉയർത്തുന്ന ഒരു പൊളിറ്റിക്സിനെ കൊലച്ചതിയിലൂടെ തോൽപ്പിക്കണം. ഈ കൊലച്ചതിയിലൂടെ പരാജയപ്പെടുത്തുക എന്ന രാഷ്ട്രീയ തന്ത്രം, ഗൂഢതന്ത്രം അത് നടപ്പാക്കിയപ്പോൾ അതെന്തായി? പകൽ വെളിച്ചം പോലെ അത് പുറത്തു വന്നു. അഥവാ അത് ഇദ്ദേഹത്തിന്റെ തൊണ്ടയിലൂടെ തന്നെ ത്രോട്ട് ബേസ്റ്റിംഗ് ആയി സാധനം പുറത്തു വന്നു. ഈ പുറത്തു വന്നപ്പോൾ പിന്നെ ഇതിനകത്ത് ഊരണം. ഊരാൻ എന്താണ് മാർഗം? ഊരാനുള്ള മാർഗം വന്നപ്പോഴാണ് നിർഭാഗ്യവശാൽ പി പിന്നെ PV ANVAR ആദ്യഘട്ടത്തിൽ പി വി അൻവറിന്റെ നമ്മളിപ്പോൾ ഒരു അന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്തായിരുന്നു PV ANVAR നിലമ്പൂരിൽ പ്രസംഗിച്ചിരുന്നത്. പക്ഷെ നമ്പ്യാർ ഓർക്കുന്നുണ്ടാവുമല്ലോ.
അതെ അതെ
അന്ന് PV ANVAR നടത്തിയിരിക്കുന്ന ഒരു പ്രസംഗത്തിന്റെ അകത്തെ പിന്നെ വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം എന്താ പറഞ്ഞാൽ ആദ്യം പിന്നെ മൂന്ന് സുപ്രധാനമായിരിക്കുന്ന മതങ്ങളുടെയും ആരാധനാക്രമങ്ങളുടെ പ്രാർത്ഥനകളെ പിന്നെ കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചതും പ്രസംഗം അവസാനിപ്പിച്ചതും. എന്നാൽ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്തായി വന്നു എന്ന് പറഞ്ഞാൽ അൻവറുടെ ഒരു പൊളിറ്റിക്കൽ അപ്രോച്ച് എന്തായി, പിന്നെ അപ്രോച്ച് കുറെ കൂടി എന്താ പറയുക, ഒരു ഇടതുപക്ഷ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വലതുപക്ഷ രീതിയിലേക്ക് അത് മാറിത്തുടങ്ങി. ഈ വലതുപക്ഷ രീതിയിലേക്ക് മാറുമ്പോൾ സെക്കുലർ സംഭവത്തിന്റെ കണ്ടിന്യൂഷനായി വന്നിരിക്കുന്ന അൻവർ പിന്നീട് എന്ത് വന്നു എന്ന് പറഞ്ഞാൽ മൈനോറിറ്റിയുടെ സെൻട്രലൈസേഷനിലേക്ക് അത് മാറി എന്നുള്ളതാണ്. ഈ മൈനോറിറ്റിയുടെ സെൻട്രലൈസേഷനിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ Kerala ത്തിലെ ഏറ്റവും അപകടകരമായ ഒരു രാഷ്ട്രീയത്തിന്റെ വിഷയമായി അത് ഉയർത്തപ്പെടും. സത്യത്തിൽ ഈ Kerala ത്തിലെ മുഖ്യമന്ത്രി ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത് ഈ പൊളിറ്റിക്സിന്റെ ദുരന്തമാണ്, ഈ പൊളിറ്റിക്സിന്റെ ദുരന്തമാണ്. സത്യത്തിൽ അൻവർ ഉയർത്തേണ്ടി ഉയർത്തിക്കൊണ്ടിരുന്ന വിഷയം ആ വിഷയത്തെ തെന്നി മാറി വഴുതി മാറി ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ പറയുന്ന കുബുദ്ധിയായിരിക്കുന്ന ഇയാളുടെ തലയിൽ എത്രമാത്രം നീച രൂപത്തിലുള്ള ഒരു ആലോചനയാണോ നടത്തിയിട്ടുള്ളത്. ആ ആലോചന നടത്തുക എന്ന് പറയുമ്പോൾ അതിന് അതിന്റെ മുന്നേ മറ്റൊരു രീതിയിലുണ്ട്. സി പി ഐ എമ്മിന്റെ അകത്ത് നിന്ന് പോയിരിക്കുന്ന ഒരുപടി വോട്ടുകൾ, അതായത് സി പി ഐ എം പിന്നെ മതന്യൂനപക്ഷ ജനവിഭാഗത്തോട് വലിയ തോതിൽ പ്രീണനം കാണിക്കുന്നു പറയുന്ന വിഷയത്തിന്റെ ഭാഗമായി സി പി ഐ എമ്മിൽ നിന്ന് പോയിരിക്കുന്ന അകന്നു പോയിരിക്കുന്ന ഹിന്ദു വോട്ടുകളുണ്ട്. ആ ഹിന്ദു വോട്ടുകൾ മുഴുവൻ തന്നെ തിരിച്ചു പിടിക്കണം ഇയാൾക്ക്. ഇത് തിരിച്ചു പിടിക്കാനുള്ള ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമാണ് ഈ പറയുന്ന ഒരു വലിയ ചതി ഇയാൾ നടത്തിയത്. അവിടെ C P I C P I ഞാൻ പറയുകയാണെ, സി പി ഐ മുന്നണിക്കകത്ത് നിന്ന് പോയാൽ പോലും അതിന് മാത്രമുള്ള വോട്ട് ഞാൻ എവിടുന്ന് വാങ്ങും എവിടുന്ന് വാങ്ങും? C P C P I എമ്മിനകത്ത് നിന്ന് അകന്നു പോയിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ ഞാൻ തിരിച്ചു പിടിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും നീചവും ഹീനവുമായിരിക്കും രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിന്റെ ഫലം എന്താണ് യഥാർത്ഥം സംഭവിക്കുക? ആ ഫലം യഥാർത്ഥത്തിൽ Kerala കൃത്യമായി പോളറൈസ് ചെയ്യപ്പെടുന്നത് മാത്രമല്ല, ഏത് നിമിഷം വേണമെങ്കിലും Kerala ത്തിനകത്ത് ഒരു വലിയ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയ്ക്ക് ഇയാൾ പിന്നെ ഗർഭം ധരിച്ച് Kerala ത്തെ ഗർഭം ധരിപ്പിച്ച് രാഷ്ട്രീയത്തിൽ ഗർഭം ധരിപ്പിച്ചിരിക്കുന്നു എന്ന ഗുരുതരമായ അവസ്ഥയിലേക്കാണ് ഈ വിഷയം കടന്നുപോയിട്ടുള്ളത്. രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം വരുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പാർട്ടി വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നത്? ഈ പാർട്ടി എന്താണ് ചെയ്യുന്നത്? ഇവിടെയാണ് അൻവർ നടത്തിയിരിക്കുന്ന വിമർശനം എന്ന് പറയുന്നത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ അൻവർ നടത്തിയിരിക്കുന്ന വിമർശനം പാർട്ടിക്കകത്ത് വന്നിരിക്കുന്നത് സ്വയം വിമർശനത്തിന്റെ ഭാഗമാണ്. ഞാനും ആ സംഭവത്തെ പൂർണ്ണമായി ബഹുമാനിക്കുകയാണ്. പക്ഷേ ഈ സ്വയം വിമർശനം എന്ന് പറയുന്ന സംഭവത്തിനകത്ത് എന്താണ് ഏറ്റവും പ്രധാനം? എന്താണ് അത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്? അത് യുക്തിഭദ്രമായിരിക്കണം. രണ്ടാമത്തെ വിഷയം എന്താണ്? അത് ഹെൽത്തി ആയിരിക്കണം. മൂന്നാമത് എന്തായിരിക്കണം? അത് സിൻസിയർ ആയിരിക്കണം. ഈ മൂന്ന് അടിസ്ഥാന ഘടകങ്ങളിൽ നിന്നുകൊണ്ടാണ് സ്വയം വിമർശനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാനപരമായ, അതായത് സ്വയം നവീകരിക്കപ്പെടുന്ന രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന ശിലയാണിത്. ഈ അടിസ്ഥാന ശിലയുടെ ഒരു ലക്ഷണമായല്ല ഒരിക്കൽ പോലും അൻവർ ഉയർത്തുന്ന വിഷയത്തെ ഞാൻ ഇതിനകത്ത് കാണുന്നത്.
ആദ്യഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന അൻവറിൽ വന്നിരിക്കുന്ന വ്യതിയാനം എന്ന് പറയുന്നത് അത് വളരെ അപകടകരമായിട്ടുള്ള വ്യതിയാനമാണ്. ഈ അപകടകരമായ വ്യതിയാനത്തിലേക്ക് അൻവർ തള്ളിവിടുന്നതിനകത്ത് നിർണായകമായ പങ്ക് വഹിച്ചത് ആരാണ്? അതും ഈ Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. അതായത് Kerala ത്തിലെ മതന്യൂനപക്ഷ ജനവിഭാഗത്തെ വീണ്ടും ഭീതിയിലാഴ്ത്തുകയെന്ന വളരെ ബോധപൂർവമായിരിക്കുന്ന ഒരു പൊളിറ്റിക്സ് അയാൾ ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കളിയുടെ വിശാലമായിരിക്കുന്ന രൂപത്തിന്റെ പിന്നെ ഭാഗമായാണ് സത്യത്തിൽ ഈ ഹിന്ദു പത്രത്തിനകത്ത് അത് ചെയ്തു വെച്ചത്. ഒരു മൂന്നാ ഒരു മൂന്നാമത്തെ മറ്റേ ആദ്യഘട്ടത്തിൽ വരാവുന്ന അവസാനത്തെ പോയിന്റും, ഹിന്ദു പത്രം ഇയാളോട് മാപ്പ് പറഞ്ഞു. അതാണ് അവസാനം പറഞ്ഞിരിക്കുന്ന സാധനം. എവിടെയാണ് മാപ്പ് പറഞ്ഞത്? എവിടെയാണ് മാപ്പ് പറഞ്ഞത്? ഒരു ദേവകുമാർ ദേവകുമാർ എന്ന് പറഞ്ഞ ഒരാൾ എഴുതി കൊടുത്തിരിക്കുന്ന സാധനം അപ്പുറത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എന്താണ് അതിന് അർത്ഥം? എന്താണ് അർത്ഥം? എന്താണ് അത്? ഇയാൾ പറഞ്ഞത് എന്താണ്? ഞാൻ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത്, പിന്നെ വാർത്താ സമ്മേളനം നടന്നു കൊടുക്കുന്ന സമയത്ത് ഒരാൾ കയറി വരുന്നു, ഒരാൾ കയറി വരുന്നു. പറയുന്ന ആരാന്ന് നോക്കണേ, ഈ ഡബിൾ ചെക്കനായി പറയുന്നേ. ഒരാൾ കയറി വരുന്നു. ആ കയറി വരുമ്പോൾ അയാൾ ആരാണെന്ന് എനിക്കറിയില്ല, എനിക്കറിയില്ല. കേൾക്കുമ്പോൾ ആളുകൾക്ക് വളരെ ശ്രദ്ധ. ഞാനിത് ഏറ്റവും പരിഹാസ്യമായ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയട്ടെ. ഒരുപക്ഷെ Kerala ഇന്നേ വരെ അറിയാത്ത ഒരു ഉദാഹരണം ഞാൻ കൂടി പറയാം. ഇയാളുടെ പൊളിച്ച് നവീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ വീടുണ്ട് ഇയാൾ. ആ വീട് പൊളി നവീകരിച്ചിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന വീടെന്ന് പറയുന്നത്. ആ വീടിന്റെ നിർമ്മാണത്തിൽ, അതായത് തറ കുയ്യാട്ട കീറുന്ന കാലം തൊട്ട് ആ വീടിന്റെ പണി പൂർത്തിയാക്കുന്നത് വരെ അതിന്റെ കൂടെ നിന്നിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന ഷാജി. ഞാനന്ന് ബാബു, ഷാജി എന്ന് പറയുന്ന ബാബു, ചെറിയ പയ്യൻ പയ്യൻ ചെറിയ പയ്യൻ. ഈ പിന്നെ പയ്യനായ ഞാൻ ഇയാളുടെ വീടിന്റെ രണ്ടാമത്തെ നില, രണ്ടാമത്തെ നിലയിൽ മച്ച് മച്ചിട്ടുള്ളതാണ് രണ്ടാമത്തെ നില. സാമാന്യം തെറ്റില്ലാത്തൊരു വണ്ണ പിന്നെ വണ്ണമുള്ള മുറിയാണ് അത്, ഇയാൾക്ക് കിടന്നുറങ്ങേണ്ട മുറിയാണ്. അപ്പൊ ഈ മുറിയിൽ സാധാരണ നിലക്ക് മച്ചിന്റെ മുകളിലേക്ക് വരാവുന്ന നമ്മുടെ പറയുന്ന കഴുക്കോൽ എന്ന് പറഞ്ഞ ഭാഗമുണ്ടല്ലോ, ഈ കഴുക്കോല് വാരിയുള്ള ഭാഗത്തിന്റെ മേലത്ത് താഴെ നിന്ന് മുകളിലോട്ടേക്ക് ജാതിയുടെ, അതായത് തേക്കിന്റെ പലക പലക എടുത്തിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ മച്ച് ചെയ്തതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ചെയ്യുകയാണ്. അപ്പൊ അതിന് ഏതാണ്ട് ഒരു ഒന്നര ഇഞ്ച് നീളമുള്ള പിന്നെ പിത്തളയുടെ സ്ക്രൂ ഇട്ടിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ സാധനം കണ്ടിട്ട് എനിക്ക് ഭയങ്കര അത്ഭുതം, എന്താണ് ഈ സംഭവം ഇതിങ്ങനെ? അപ്പൊ ഞാൻ ചോദിച്ചു ഇയാളോട്, വിജയേട്ടാ പിന്നെ ഇത് എന്തിനാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ്? ഒരു കുട്ടിയുടെ വളരെ സ്വാഭാവികമായ സംശയമാണ്. ഞാൻ ചോദിച്ചു, വിജയേട്ടാ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ബാബു, ബാബു എന്നാ എന്നെ വിളിക്കുന്നത്, ബാബു ഉറങ്ങുമ്പോൾ നാം നിസ്സഹായരാണ്, ശത്രു എപ്പോഴാണ് ആക്രമിക്കുക എന്നറിയില്ല, അതിനുള്ള പ്രതിരോധത്തിന്റെ ഒരു മാർഗമാണ് ഈ രീതി കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ അതൊരു ഒരു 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 യുക്തമായി തോന്നിയില്ല. സംഗതി എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ ഇയാളോട് പറയാതെ മെല്ലെ ആണ് ഇങ്ങനെ നമ്മളെ നാടൻ ഭാഷ പറഞ്ഞാൽ തിരിഞ്ഞടിച്ചിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നേരെ ആണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ തൊട്ടപ്പുറമല്ലേ വീട്ടിലേക്ക്. അപ്പൊ അച്ഛൻ പുറ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ, ഓലയമ്പലം എന്ന് പറഞ്ഞ ടൗണിലെ പിന്നെ പിന്നെ പട്ടണത്തിലേക്ക് പോകാൻ സാധാരണ വൈകുന്നേരം നാലര നാല് മണി നാലര മണിയാകുമ്പോൾ അച്ഛൻ പിന്നെ പുറത്തേക്ക് പോകുന്നതാണ്, പാർട്ടി ഓഫീസിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പോകുന്ന അച്ഛനോട് ചോദിച്ചു, നീ എന്താ വേഗം വന്നെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല അച്ഛാ ഇത് ഇങ്ങനെയുണ്ട് ഒരു സാധനം ചെയ്യുന്നെന്ന് പറഞ്ഞു. എന്താണ് ഇത് പറയുന്നത്? അവർ ഇങ്ങനെയുണ്ട് ഒന്നര ഇഞ്ച് നീളത്തിലുള്ള കമ്പി പിന്നെ ഇത് സ്ക്രൂ പിന്നെ പിത്തളയുടെ സ്ക്രൂ ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ എന്നിട്ട് വിജയാനോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിങ്ങനെ ശത്രു എപ്പോഴാണ് ആക്രമിക്കുക എന്നറിയില്ല, അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള സംഭവത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ ഒന്നെന്നെ നോക്കി എന്നിട്ട് ആത്മകഥം പോലെ അച്ഛൻ പറഞ്ഞൊരു കമന്റ് ഉണ്ട്. ആ കമന്റ് എന്താ അറിയുക മിസ്റ്റർ നമ്പ്യാർ പറഞ്ഞത്? ഇതുപോലത്തെ ഒരു ഭീരു എന്നാണ് ഈ വിദ്വാനെ കുറിച്ച് എൻ്റെ അച്ഛൻ അടിച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന കമന്റാണ്. ഞാനത് എൻ്റെ പോ എൻ്റെ തലയിൽ അന്ന് കയറ്റി വെച്ച സാധനമാണ്.
അല്ല ശ്രീ ഷാജി, ബെർലിൻ ബെർലിൻ കുഞ്ഞനന്തൻ നായരും ബെർലിൻ കുഞ്ഞനന്തൻ നായരും അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ pinarayi vijayan ഭീരുത്വത്തെ പരാമർശിച്ചിട്ടുണ്ടല്ലോ.
ഭീരുവാണ് ഇയാളെന്ന്. ഈ ഭീരുത്വപൂർണമായ സംഭവത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഈ Kerala മുഴുവൻ തന്നെ. ആ അത് ഉണ്ട് ഉണ്ട് ആ വാതിലിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് മറ്റേ ഇതെല്ലാം കൂടി ഫിഫ്റ്റി ചെയ്ത സംഭവം. അപ്പൊ ഇത് ഇതാണ് ഞാൻ ഇത് ഞാൻ ഇത് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ച കാര്യം. ഞങ്ങൾക്ക് ഞാൻ എത്ര ഞാൻ മാക്സിമം വന്നാൽ ഒരു എട്ടാം ക്ലാസ്സോ ഒൻപതാം ക്ലാസ്സോ മറ്റോ പഠിക്കുന്ന കുട്ടിയായിരിക്കും ഞാനന്ന്, അത്രേ ഉണ്ടാവുള്ളൂ ഞാൻ. അപ്പൊ ഇതാ ഇതാണ് ചിത്രം എന്ന് ഇത്രമാത്രം സെക്യൂരിറ്റി. അന്ന് എൻ്റെ വീട്ടിലെന്താണ്, എൻ്റെ വീട്ടിലെ ഞാലുമുറി എന്ന് പറയുന്നതാണ് എൻ്റെ അച്ഛൻ ഞാലുമുറി എന്ന് പറഞ്ഞാൽ കൂട്ടിയെടുത്ത മുറിയാണ്. അങ്ങനെയല്ല പിന്നെ മിസ്റ്റർ നമ്പ്യാർക്ക് അറിയാം, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പറയുന്നത് കൂട്ടിയെടുത്ത മുറിയാണ്. ആ മുറിക്ക് വാതിലില്ല, വാതിലില്ല, വാതിലില്ലാത്ത മുറിയിലാണ് എൻ്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലൻ കിടന്നുറങ്ങുന്നത്. അപ്പൊ എൻ്റെ മനസ്സിലുള്ള വിഷയം എന്താണ്? അതെൻ്റെ അച്ഛനായതുകൊണ്ട് കൂടിയാണ് ഞാൻ അന്നേരം അത് കുട്ടിയല്ലേ ഞാൻ എൻ്റെ അച്ഛനില്ലാത്തൊരു സെക്യൂരിറ്റി, എന്ത് സെക്യൂരിറ്റിയാണ് ഇയാൾക്ക് വേണ്ടത്, ഇയാൾക്ക് എന്ത് എന്ത് സെക്യൂരിറ്റിയാണ് വേണ്ടത് എന്ന ചോദ്യമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. ഈ ചോദ്യത്തെ എൻ്റെ അതേപോലെ മുറുകെ പിടിച്ചിട്ട് ഇപ്പോൾ ഇപ്പം എനിക്ക് അറുപത്തിയൊന്ന് വയസ്സായി. ഈ മുറുകെ പിടിച്ചിരിക്കുന്ന അവസ്ഥയെ ഞാൻ വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇയാൾ വാർത്താ സമ്മേളനം നടത്തുന്ന ഒരു മുറിക്കകത്തോട് ഈച്ച കടക്കുമോ? അതിനകത്ത് without the consent of him കടക്കുമോ? അവിടെ കടക്കുമോ? ഒരാൾ കയറി വരുന്നു, അതാരാണെന്ന് ഞാനെന്തിനാണ് നോക്കുന്നതെന്ന് പറയുന്നത്. എന്നിട്ട് അയാൾ ഇതിനകത്ത് എഴുതി ചേർത്തു, ഇതാണ് വാ തുറന്ന കളവ് പറയാന്നൊരു സംഭവമാണിത്. അത് ചെയ്തെങ്കിൽ ചെയ്തൊന്ന് ഏറ്റെടുക്കാനുള്ള സത്യസന്ധതയും ധീരതയും കാണിക്കണം. ഈ ധീരത കാണിക്കാത്തത് കൊണ്ടാണ് Kerala ത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇത്രയേറെ മലീമസ. തൻ്റെ മകളെ രക്ഷിക്കാൻ എന്തെല്ലാം വൃത്തികേടുകളും തൻ്റെ കുടുംബത്തിനിടയ്ക്ക് എന്തെല്ലാം എന്തെല്ലാം ചെറ്റത്തരങ്ങളും ചെയ്യാമോ അത് മുഴുവൻ ചെയ്തിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പരിഹാസ്യമായ ഒരു അധ്യായമാണ് വാസ്തവത്തിൽ ഈ പി ആർ ഏജൻസി എന്ന് പറയുന്ന സംഭവത്തിന്റെ ഈ നാൾ ഇപ്പൊ ഇപ്പോഴും ഇപ്പൊ തുടർന്നു കൊടുക്കുന്ന സംഭവം. ഒറ്റൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, ഈ റൗണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
യെസ്.
ഇതിനകത്തൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ എല്ലാവരും പാർട്ടി പി ബിന്ന് പുറത്തു പോകുമല്ലോ. ഒറ്റ ഒറ്റ ഒരു ഒറ്റ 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 എഴുപത്തഞ്ച് വയസ്സ് പാർട്ടി പി ബിന്ന് പുറത്തു പോകുമല്ലോ, വെറുതെ പ്രായ പ്രായാധിക്യം കാരണം. പക്ഷേ പത്രക്കാർ ഇയാൾ ചോദിച്ചപ്പോൾ ഇയാൾ കൊടുത്തിരിക്കുന്ന മറുപടി എന്താണ്? ഇയാൾ കൊടുത്തിരിക്കുന്ന മറുപടി, ഞാൻ മത്സരിക്കണമോ വേണ്ടിയോ തീരുന്നത് പാർട്ടി തീരുമാനിക്കും. എഴുപത്തഞ്ച് വയസ്സ് എന്നുള്ളത് പാർട്ടിയുടെ ഒരു ബാർ ലൈനാണ് എങ്കിൽ ആ ബാർ ലൈനിനകത്ത് ഇയാൾക്ക് എങ്ങനെയാണ് ഭേദഗതി വരുന്നത്? പോളിറ്റ് ബ്യൂറോയിലേക്ക് വരുന്ന ഭേദഗതി എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. ഇയാൾക്ക് വീണ്ടും പി ബിയിൽ വരണം, പി ബിയിൽ വരണം. അതിന് അതിന് കാരണം എന്താണെന്ന് അറിയോ നിങ്ങൾ? ഞാൻ അതിനൊരു റീസൺ പറയാം. ഈ പി ബിക്കകത്ത് നിന്ന് ഈ വരുന്ന സമ്മേളനത്തോട് ഒൻപതോളം പി ബി മെമ്പർമാർ പുറത്തു പോവുകയാണ്. അതിൽ മഹാഭൂരിപക്ഷം പേരും ഇയാളെ പി ബിക്കകത്ത് ന്യായീകരിക്കുന്നവരാണ്. അവരെല്ലാവരും പോവുകയാണ്. പിന്നെ ഇയാൾക്ക് പി ബിയിൽ ഇയാളെ ന്യായീകരിക്കാനോ എതിർക്കാനോ ഉള്ള ആളുകളില്ലാതായി തീരുകയാണ്. അപ്പോ വീണ്ടും എന്ത് വേണം? വീണ്ടും ഈ പാർട്ടിയുടെ ഒരു അധികാരിയായി എനിക്ക് വരണം. അങ്ങനെ മൂന്നാം തവണയും ഈ പറയുന്ന സർവ്വവൃത്തികേടുകളും നടത്തി അധികാരം പിടിച്ചെടുക്കണമെന്ന രോഗാതുരമായ ഒരു മനസ്സിന്റെ ഉന്മാദത്തിൽ നിന്നാണ് സത്യത്തിൽ ഈ Kerala ത്തിനകത്ത് ഇപ്പോ ഇയാൾ ഡൽഹിയിൽ പോയിട്ട് വാർത്താ സമ്മേളനം നടത്തിയത് യഥാർത്ഥമായിരിക്കുന്ന രാഷ്ട്രീയവും അടിസ്ഥാനപരവുമായിരിക്കുന്ന കാരണം ഇതാണ് എന്നാണ് മിസ്റ്റർ നമ്പ്യാർ എൻ്റെ പ്രാഥമികമായിരിക്കുന്ന വാദം.